എല്ലാവർക്കും നമസ്കാരം. റേഡിയോ രംഗിന്റെ ശുഭദിന പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൂട്ടുകുടുംബം, അണുകുടുംബം, സമകാലിക പ്രസക്തമായിട്ടുള്ള രണ്ട് വാക്കുകൾ. ഈ രണ്ട് പദങ്ങളും താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഏത് ജീവിതമാണ് കരണീയമായിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണ ലഭിക്കും. പണ്ടുണ്ടായിരുന്ന ജീവിതം കൂട്ടുകുടുംബ ജീവിതത്തിൽ അധിഷ്ഠിതമായിരുന്നു. എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളും അവരുടെ മാതാപിതാക്കളും മക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടി ഒരു വിശാലമായ ജീവിതലോകം കെട്ടിപ്പടുത്ത് ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്നു. അവിടെ സ്നേഹമുണ്ട്, വിശ്വാസമുണ്ട്, ദുഃഖങ്ങൾക്ക് പരിഹാരമുണ്ട്, പരസ്പരമുള്ള ആശയവിനിമയ രീതികളുണ്ട്. അങ്ങനെ സന്തോഷത്തോടും വിശ്വാസത്തോടും സ്നേഹത്തോടും കഴിഞ്ഞിരുന്ന ഒരു കാലം. കാലം മുമ്പോട്ട് പോയപ്പോൾ കൂട്ടുകുടുംബ ജീവിത ക്രമങ്ങൾക്ക് മാറ്റം വന്നു, അണുകുടുംബ ജീവിതത്തിന് പ്രസക്തി വന്നു. മാതാപിതാക്കൾ പൊതുസമൂഹത്തിൽ വേണ്ടാതായി. മക്കൾ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ള തത്രപ്പാടിലേക്ക് ചേക്കേറി. അങ്ങനെ അച്ഛൻ, അമ്മ, മക്കൾ എന്ന രീതിയിലേക്ക് ജീവിതക്രമങ്ങൾ പരിമിതപ്പെടുത്തേണ്ട അവസ്ഥ സംജാതമായപ്പോൾ അങ്ങനെ സമൂഹത്തിൽ പൊട്ടിമുളച്ചുണ്ടായതാണ് അണുകുടുംബ ജീവിത വ്യവസ്ഥ. ഈ അണുകുടുംബ ജീവിത വ്യവസ്ഥയിൽ വളരുന്ന കുട്ടികൾക്കും വളരുന്ന മനുഷ്യർക്കുമൊക്കെ അവരെ നയിക്കുന്ന ഒരു വികാരം എന്ന് പറയുന്നത് സ്വാർത്ഥതയായിരിക്കും. ആ സ്വാർത്ഥതയിൽ അധിഷ്ഠിതമായിട്ടാണ് അവർ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. സ്വാർത്ഥത എന്ന വികാരം ജീവിതത്തെ മലീമസമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ അങ്ങനെയുള്ള ജീവിതം അവർക്ക് പ്രയോജനപ്പെടുമെങ്കിലും മാതാപിതാക്കൾക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകാത്ത രീതിയിലേക്ക് മാറുന്നു. കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ജീവിതമാണ് നമ്മുടെ പാരമ്പര്യത്തിനും സംസ്കാരത്തിനും ഏറ്റവും കൂടുതൽ അനുയോജ്യമായത് എന്ന് തിരിച്ചറിയുന്ന ഒരു യുവതലമുറ ആധുനിക ലോകത്തിലുണ്ടായാൽ അവരണുകുടുംബത്തിൽ നിന്ന് കൂട്ടുകുടുംബത്തിലേക്ക് തിരിച്ചു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു പ്രതീക്ഷയോടെ നമുക്ക് ഇന്ന് എല്ലാവർക്കും ശുഭദിനം ആശംസിക്കാം. എല്ലാവർക്കും ശുഭദിനം.